ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. അട്ടപ്പാടിയിലെത്തി കേട്ടോ. അട്ടപ്പാടി നമ്മുടെ കർത്താവിന്റെ സ്വന്തം നാട്. ഇവിടെ എത്തുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പ്രിയമുള്ള സഹ നാളത്തെ ആദ്യവള്ളി കൺവെൻഷന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ ഇന്നലെ ഞാൻ ആ പിന്നെ ചെറിയൊരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങൾ കണ്ടാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് കാർഡും കൂടെ ഷെയർ ചെയ്തേക്കാം. ഇന്നിപ്പോ ടോക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ഇപ്പൊ അഞ്ചു മണിയല്ലേ ഉള്ളൂ. എന്തായാലും നാളെ പുലർച്ചെ പുറപ്പെട്ടാൽ ആദ്യവള്ളി കൺവെൻഷൻ വരാൻ വേണ്ടി പറ്റും കേട്ടോ. അട്ടപ്പാടിയിലെ ആദ്യവള്ളി കൺവെൻഷൻ നാളെ ഫുള്ള് ഇവിടെയുണ്ട് കേട്ടോ. ബഹുമാനപ്പെട്ട സോജി അച്ഛനും സാംസണച്ചനും എല്ലാവരും ഉണ്ട് കൺവെൻഷനിൽ. നിങ്ങളെല്ലാവരും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞതാണല്ലോ. പിന്നെ ആദ്യവള്ളി നിങ്ങൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. എന്നാലും ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. എനിക്ക് പ്രത്യേകമായി പ്രാർത്ഥന കിട്ടുന്ന ഒരു ദിവസമാണ്. ഞാനൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിയോഗം വെക്കുകയാണ്. അത് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചൊന്ന് സഹായിക്കണം. ഒരു ഒരു കാര്യമുണ്ട് കേട്ടോ. ഒന്ന് പ്രാർത്ഥിക്കാവോ? ഒരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. അതുപോലെ കൺവെൻഷൻ വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. ഇന്നത്തെ വൈകുന്നേരത്തെ കൊന്തയിലൊക്കെ ഒന്ന് ഓർത്തേക്കണം കേട്ടോ. വരുന്നവർക്കെല്ലാം വല്ല ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ രാവിലെ ആരംഭിച്ച് മൂന്ന് പിന്നെ ആൾക്കാരെല്ലാം ചില സൽക്കാരങ്ങൾ വെച്ച പ്രാർത്ഥന എല്ലാം ഉണ്ടല്ലോ, പ്രാർത്ഥിക്കണം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, നമ്മൾ തന്നെ ഒരു അളവുകോൽ വെച്ചിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ തിരുവചനം, Gospel of Saint Luke chapter seven verse thirty nine. വചനം ഇതാണ്: അവനെ ക്ഷണിച്ച ആ ഫരിസേയൻ സ്വഗതമായി പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയെന്നും അറിയുമായിരുന്നു. ഇവളൊരു പാപിനിയാണല്ലോ. മനോഹരമായ ഒരു പശ്ചാത്തലമാണ് നിങ്ങൾക്കറിയാം. അതായത് പിന്നെ ഈശോയെ ഒരു ഫരിസേയൻ വിരുന്നിന് ക്ഷണിക്കുന്നു, ഈശോ ചെല്ലുന്നു. ആ സമയത്ത് പാപിനിയായ സ്ത്രീ കയറി വരുന്നു. പിന്നെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. പാപിനെ പിന്നെ അല്ലെ കാല് കഴുകുക, പിന്നെ കണ്ണുനീര് കൊണ്ട് ഉള്ള കാല് അതൊക്കെ നിങ്ങൾക്കറിയാം. നാർദ്യം തൈലം പല കാര്യങ്ങൾ രണ്ട് സ്ഥലത്ത് പല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ രംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്ഷണിച്ച ഫരിസേയൻ പറയുന്നൊരു സെന്റൻസാണ്. ഈ സ്വഗതമായി പറയുക, ആരോടെന്നില്ല, ഒരു ആത്മകഥം പോലെ പറയാ. എന്താ പറയുന്നത്? ഇവനൊരു പ്രവാചകനാണെങ്കിൽ, കണ്ടോ, അപ്പൊ ഒരു മാർജിൻ വെച്ചിരിക്കുകയാണ്. ഒരു പ്രവാചകനാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ഇവൻ അറിയണം എന്നൊരു മാർജിൻ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഈശോയ്ക്ക് എല്ലാം അറിയാമല്ലോ, അതിനേക്കാൾ ഉപരി ഒരു പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ പെരുമാറാൻ പാടുള്ളൂ എന്നൊരു മാർജിൻ ഇട്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിനും ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾക്കും നമ്മൾ ഒരിക്കലും അളവുകോൽ വെക്കരുത്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുന്നത്? അളവ് കൂടാതെയാണ് പരിശുദ്ധാത്മാവിന് നൽകപ്പെടുന്നതെന്ന് പറയുന്നത് അല്ലേ? കർത്താവിന്റെ ക്ഷമ, ഇതിന് നമുക്ക് ഒരിക്കലും അളവുകോൽ വെക്കാൻ പറ്റില്ല. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അല്ലേ?
പിന്നെ അളന്നാ തീരുകയല്ല. അത് അങ്ങനെയാണ് ബൈബിളിൽ പിന്നെ പെറ്റമ്മ മറന്നാലും മറക്കാത്ത ദൈവം, എന്തുമാത്രം കാര്യങ്ങളാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ദൈവികമായ കാര്യങ്ങളിൽ ഒരിക്കലും ഒരളവ് കോല് നമ്മൾ വെക്കരുത്. അതിനപ്പുറത്തായിരിക്കും ദൈവത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം. എന്നിട്ട് മനോഹരമായിട്ട് ഈശോ അവനെ തിരുത്തുവാണല്ലോ, നീ എനിക്ക് അല്ലേ അവൻ തൈലം പൂശിയില്ല, അല്ലെങ്കിൽ കാല് കഴുകിയില്ല, കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്നിട്ട് പറയും ഇവളിവിടെ വന്നപ്പോൾ മുതൽ എന്ന് പറഞ്ഞിട്ട് ഈശോ കൃത്യം കൃത്യമായിട്ട് പഠിപ്പിക്കുകയും ചില പ്രബോധനം കൊടുക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ പല പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളും വചനങ്ങളും മാംസം ധരിക്കാത്തതിന്റെ ദൈവിക പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലേക്ക് വരാത്തതിന് ഒരു കാരണമെന്ന് പറയുന്നത് ഈ അളവുകോലാണ്. പാപന്യാസ്ത്രീ ഇവിടെ ഒരു അളവുകോലും വെച്ചിട്ടില്ല. അവൾക്ക് പറ്റുന്ന രീതി അവള് എല്ലാം ചെയ്യുക. നമ്മളിങ്ങനെ മാർജിൻ ഇട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് വരുന്ന എല്ലാം ഇങ്ങനെ തട്ടി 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 പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നമുക്കൊരു അളവ് പോലും വെക്കാതിരിക്കാതിരിക്കും നല്ലത് അല്ലേ? കുഞ്ഞുങ്ങളെ സുഖമാണോ? യെസ്. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ് തരാം കേട്ടോ. നമുക്ക് സ്തുതിക്കാം, നന്നായിട്ട് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവം, നാളെ അട്ടപ്പാടിയിൽ കർത്താവ് Sehion ധ്യാന കേന്ദ്രത്തിൽ ആദ്യമുള്ള കൺവെൻഷന് വേണ്ടി ഒരുക്കങ്ങൾ നടക്കുമ്പോൾ, ആ അതിന്റെ സമീപത്ത് നിന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവായ ദൈവമേ, നാളെ ഇവർക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വരാനൊരു വഴി വാതിൽ തുറക്കപ്പെടട്ടെ. കർത്താവ്, ഇനി വരാൻ സാധിക്കാത്തവർക്ക് ഈ ബ്ലെസ്സിങ് കൊടുക്കുമ്പോൾ വലിയൊരു ദൈവാനുഗ്രഹം അവരുടെ കുടുംബത്തിലുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ, കർത്താവിന്റെ കാര്യങ്ങളിൽ, സഭയുടെ കാര്യങ്ങളിൽ, വചനത്തിന്റെ കാര്യങ്ങളിൽ മനസ്സുകൊണ്ട് വിധിയും അളവുകോലും മാറ്റി വലിയൊരു തുറവിയുടെ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ആയിരിക്കണം ദൈവത്തിന്റെ പ്രവർത്തനം. കമ്പാർട്ട്മെന്റ് അങ്ങനത്തെ ഒരു അവസ്ഥകൾ മാറി വലിയൊരു പരിശുദ്ധാത്മാവുടെ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനത്തെ ഒരു അഭിഷേകം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഇവരെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ്, വെറും കൈയോടെ ഇവിടെ വിടരുത്. കർത്താവ്, ഇവർക്ക് ആത്മീയവും ഭൗതികമായ മേഖലകൾ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ ഈശ്വര നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിൽ പൂട്ടുന്നു. കർത്താവിന്റെ വലിയ കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഈശോയുടെ രക്തം നിങ്ങളെ പൊതിയട്ടെ. കർത്താവ് ഇപ്പോൾ കർത്താവ് ഒരുപാട് സങ്കടപ്പെട്ടൊക്കെ ഈ ദിവസങ്ങൾ ഫോൺ വിളിച്ച് ഓരോരുത്തരെ ആശീർവദിക്കുകയാണ്. വിശുദ്ധ കുരിശിനാൽ മുദ്രയിടുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.